നമ്മളെ പുതിയ കടയുടെ ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ട് ഇതാ മുതലാളിമാർ, അതിൻ്റെ സ്റ്റാഫുകൾ, മാഷാ അല്ലാ. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ പനമരം മീനങ്ങാടി റോട്ടിൽ കാര്യമ്പാടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിൻ്റെ ഇനാ ലൊക്കേഷൻ വരുന്നത്. എല്ലാ വീട്ടുപകരണ സാധനങ്ങളും കേരളത്തിൽ തന്നെ ഏറ്റവും വില കുറച്ച് കിട്ടുന്ന ഒരു ഷോപ്പാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് പ്രിയപ്പെട്ടവരെ, ഏറ്റവും വിലക്കുറവിൽ നമ്മുടെ വയനാട്ടിൽ സെഞ്ച്വറി വീട്ടുപകരണങ്ങൾ എല്ലാ സാധനങ്ങളും കേരളത്തിൽ തന്നെ നിങ്ങൾക്ക് ഇത്രയും വില കുറച്ച് കിട്ടുന്നൊരു ഷോപ്പ് നിങ്ങൾക്ക് കാണാൻ പ്രയാസമായിരിക്കും. കണ്ടില്ലേ, എല്ലാം കാണിച്ചു തരാം കേട്ടോ. എന്തൊക്കെ നിങ്ങൾക്കൊരു വീട്ടിലേക്ക് വേണോ അതൊക്കെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതാണ് ഓരോ സെക്ഷനും ഇങ്ങനെ വന്നിട്ട് ഇതാണ് നമുക്ക് പറഞ്ഞാൽ തീരാത്ത ഐറ്റംസ് ഇവിടെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. ഓരോ ട്രാക്കിലേക്ക് പോയാലും നമുക്ക് ഏതെടുക്കണം എന്ന് നമ്മൾ ചിന്തിച്ച് പോകുന്ന രീതിയിൽ ഇവിടെ സെഞ്ച്വറി ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ വയനാടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കാര്യമ്പാടിയാണ്, കാര്യമ്പാടി മെയിൻ റോട്ടിൽ തന്നെയാണ്. മീനങ്ങാടി പനമരം റോട്ടിൽ കാര്യമ്പാടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. കണ്ടില്ലേ, എല്ലാ ഐറ്റംസും നമുക്ക് എന്തൊക്കെ വേണോ അതൊക്കെ ഇവിടെയുണ്ട്. ഒരു സാധനത്തിന് നിങ്ങൾ പുറത്തേക്ക് പോകേണ്ട ഒരു കാര്യവുമില്ല. ഇതാണ് കണ്ണ് മഞ്ഞളിച്ച് പോകുന്ന രീതിയിൽ നമുക്ക് മാഷാ അല്ലാ എല്ലാ സാധനവും ഇവിടെ നിന്ന് ഒരു വീട്ടിലേക്ക് നമുക്ക് എന്തൊക്കെ വേണോ അതൊക്കെ ഇവിടെ നിന്ന് നമുക്ക് കരസ്ഥമാക്കാം. ഇതാണ്. അത് കൂടാതെ പ്ലംബിങ് വയറിങ്ങിൻ്റെ സാധനങ്ങൾ അതും ശരിക്ക് റീറ്റെയിൽ സെയിലാണെങ്കിൽ ഹോൾസെയിലായിട്ടാണ് ഇവർ വിൽക്കുന്നത്. അതേപോലെ നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നബിദിനത്തിന് ഏറ്റവും കൂടുതൽ മദ്രസകളിലേക്ക് സമ്മാനങ്ങൾ എടുത്തു പോകുന്ന ഒരു കടയും കൂടിയാണ് നമ്മളീ കട. നിങ്ങൾ നാട്ടിൽ നിന്നൊക്കെ കോഴിക്കോട് താമരശ്ശേരി ഭാഗത്തു നിന്നൊക്കെ ഇവിടെ വരികയാണെങ്കിൽ ശരിക്കും നിങ്ങൾക്ക് പൈസ മുതലാകുന്ന ഒരു ഷോപ്പാണിത്. ആണല്ലേ.
പിന്നെ ഒരു ബില്ല് എടുത്ത് എടുത്ത് വരട്ടെ എന്ന് പറയുമ്പോൾ ഓരോടെ പേയ്മെന്റ് വാങ്ങിയിട്ട് അടുത്തെടുത്ത് അടുത്ത ബില്ലടിക്കാന്ന് പറയുന്നത്. അതിന് വെയിറ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇനി എഡിറ്റിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കയ്യോടെ തന്നെ എന്ത് ചെയ്യാം, നോട്ട് ചെയ്യുക. അതിന് ബില്ലിന് എഴുതി ക്ലിയർ ആക്കി കൊടുക്കുക. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എണ്ണയോ പാസിംഗ് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ബില്ല് കഴിഞ്ഞതിന് ശേഷം മാത്രം ബില്ലടിക്കുക.
ഇതാണ്
കസ്റ്റമർ അടുത്ത സാധനം കൊടുത്തതിന് ശേഷം പേയ്മെന്റ് വാങ്ങിയ ശേഷം വിടുക.
ഇതാണ് എല്ലാ സാധനങ്ങളും.
പിന്നെ ഇത് പറഞ്ഞു തരാനുള്ള നാലാൾ, സ്ഥിരമായിട്ട് നാല് പേര്, ഓരോ കൗണ്ടറിലും ഓരോ ആൾ. അസ്മ, അസ്മ, ഷീജ, ഷീജയും ശ്രീനയും മാറി മാറി നിൽക്കണം. കാരണം വെച്ചാൽ ആ
ഇതാണ്. അതേപോലെ പൂച്ചട്ടികൾ, നമ്മൾ ചവിട്ടി, ഇതാണ് എല്ലാ സാധനങ്ങളും. നിങ്ങൾക്ക് ഒരു സൂപ്പർ മാർക്കറ്റ് പോയാലും ഇത്രയും വില കുറച്ച് കിട്ടുന്നൊരു കട നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട് എന്ന് പറയാൻ നമുക്ക് തറപ്പിച്ച് പറയാൻ കഴിയാത്ത വിധം അത്രയും വില കുറച്ച് ഇവിടെ നിന്ന് നമുക്ക് സാധനങ്ങൾ മേടിച്ച് പോകാൻ പറ്റുന്ന ഒരു ഷോപ്പാണ് ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കണ്ടില്ലേ? ഏതൊക്കെ മോഡൽ വേണോ, ഏതൊക്കെ സൈസ് വേണോ എല്ലാം ഇവിടെ സെറ്റാണ്. ബക്കറ്റൊക്കെ വളരെ വില കുറച്ചിട്ട് ഇവിടെ നിങ്ങൾ കയറിയിട്ട് ഒരു സാധനം ഇവിടെ നിന്ന് കിട്ടിയില്ല എന്ന് പറഞ്ഞ് പോകേണ്ട ഒരവസ്ഥ നിങ്ങൾക്ക് വരില്ല. അത്രയും ക്വാളിറ്റിയിൽ സാധനം ഇവിടെ ഇവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. ചവിട്ടി, നമ്മൾ വീട്ടിലേക്കൊക്കെ വേണ്ട ചവിട്ടിയുടെയൊക്കെ ഒരു ലോകം തന്നെ ഇവിടെയുണ്ട്. ഇതാണ്, ആണല്ലേ? ശരിക്കും ഞാൻ തന്നെ ഇവിടെ കയറിയിട്ട് കുറേ സമയമായി, പക്ഷെ എല്ലാം ഒന്ന് കണ്ണോടിച്ച് എടുത്ത് കാണിക്കുകയാണ്. ഇതാ ഫ്ലവർ നമുക്ക് വീടുകളിലേക്ക് വേണ്ട ഒക്കെ വില കുറച്ചിട്ട് കേട്ടോ, വളരെ വില കുറച്ചിട്ടാണേ. ഇതാ നമ്മൾ വയനാടിൽ ഇതേപോലെ കേരളത്തിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ ഷോപ്പുണ്ട് എന്ന് ഞാൻ കണ്ടിട്ടില്ല. അതിന് നിങ്ങളാരും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, ഇതാണ് സംഭവം.
ഈ കട നമ്മുടെ ഒരു ചങ്ക് നാദാപുരംകാരനാണ്, റഫീഖ എന്ന് പറയുന്ന ആളാണ്. മൂപ്പര് നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് നല്ലൊരു ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ഒന്ന് മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. കാരണം പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരു പാവപ്പെട്ടവരെ അല്ലെങ്കിൽ ഒരു രോഗിയെ സഹായിക്കാൻ എത്രത്തോളം ഓരോ ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല കൃത്യമായിട്ട്. കാരണം ഒരുപാട് സമ്പത്തും മുതലുണ്ടായിട്ടും പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കാനോ അവർക്ക് ഒന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കാനൊക്കെ തുനിയാത്ത എത്രയോ ആളുകൾ നമ്മൾ മുമ്പിൽ. എന്നാൽ ഇദ്ദേഹമൊക്കെ ഈ ഷോപ്പിൻ്റെ ഉടമയൊക്കെ എന്ന് ഈ റഫീഖ എന്നൊക്കെ പറയുന്ന വ്യക്തി നന്നായിട്ട് ചാരിറ്റി പ്രവർത്തനമൊക്കെ നടത്തുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ലൊക്കേഷൻ ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ പനമരം മീനങ്ങാടി റൂട്ടിൽ കാര്യമ്പാടിയാണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. മാക്സിമം നമ്മൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാ ആളുകളിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കാൻ എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവരും ശ്രമിക്കുക. അതാണ് ഇതൊക്കെ ഇവിടുത്തെ സ്റ്റാഫാണ് കേട്ടോ. എല്ലാവരും ഒന്നിക്കൊന്ന് നല്ല സപ്പോർട്ടാണ് സ്റ്റാഫൊക്കെ. നമ്മളെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. Okay, thank you.